ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Art Master YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ബിജു വേണ്ടി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്തൊരു വർക്കാണ്. അപ്പോൾ വീടിൻറെ ചോർച്ച എങ്ങനെ അടയ്ക്കാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഫൈബർ ഗ്ലാസ്സിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ ലീക്ക് അടയും. എത്ര പഴക്കമുള്ള വീടാണെങ്കിലും ഒരിക്കലും ചോരില്ല. ചോരാത്ത രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഫൈബർ ഗ്ലാസ് ആയതുകൊണ്ടാണ്. ഇപ്പോൾ നമ്മൾ ലീക്ക് പ്രൂഫ് എന്ത് തന്നെ മേടിച്ച് വെച്ചാലും ചോരും. പക്ഷേ ഈ ഒരു സംഭവം ചെയ്യുകയാണെങ്കിൽ എത്ര പഴക്കമുള്ള വീടാണെങ്കിലും ചോരില്ല, ഉറപ്പാണ്, ഗ്യാരണ്ടിയാണ്. ഇത്തിരി ചിലവുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യട്ടാ.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിനാവശ്യമായ മെറ്റീരിയൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ GP resin വേണം, ഫൈബർ ഗ്ലാസ് മാറ്റ്, അതുപോലെ തന്നെ catalyst, cobalt, chalk powder, brush കഴുകാനായിട്ട് തിന്നർ, പിന്നെ പഴയ പാത്രങ്ങൾ. ഇതൊക്കെയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ വേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് സേഫ്റ്റിയാണ്. അപ്പോൾ സുരക്ഷിതമായ രീതിയിൽ ഇതിനെപ്പറ്റിയൊക്കെ അറിഞ്ഞുപയോഗിക്കുക എന്നുള്ളതാണ് ഇനി നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഒരു ഗ്ലാസ്, അതേപോലെ തന്നെ മാസ്ക്, ഒരു കണ്ണിലേക്കൊക്കെ ഇത് പോകാണ്ടിരിക്കാൻ, കണ്ണിലേക്ക് തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു കണ്ണട നമുക്ക് വെക്കേണ്ടത്. ഇനി അഥവാ കണ്ണിലേക്ക് ആയാൽ തന്നെ വെള്ളം മാത്രം, പച്ചവെള്ളം മാത്രമാണ് ഇതിലേക്ക് കണ്ണിലേക്ക് ഒഴിക്കാൻ. പിന്നെ ഉടനെ തന്നെ ഡോക്ടറെ കാണുക. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ അതുപോലെ മാസ്ക്, ഇത് ശ്വസിക്കുന്നത് അത്ര നല്ലതല്ല ശ്വസിക്കുന്നതിനായിട്ട്. അപ്പോൾ അതിനായിട്ട് ഒരു മാസ്ക്, പിന്നെ അതുപോലെ ഗ്ലൗവ്, അതേപോലെ തന്നെ ഇനി വേണ്ടത് നമുക്കൊരു ഫാനാണ്. അപ്പോൾ ഇതിൽ നിന്നുള്ള ആ ഒരു സ്മെല്ലും അതുപോലെ ഇതിൻ്റെ ഈ ഒരു കെമിക്കൽ കൂടുമ്പോഴുള്ള ആ ഒരു ഇതൊക്കെ നമ്മുടെ മൂക്കിലേക്കൊക്കെ കയറാതിരിക്കാൻ വേണ്ടി, ഡയറക്റ്റ് അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഫാനും കൂടെ വെച്ച് കൊടുക്കണം. അപ്പോൾ അത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതൊക്കെയാണ് വേണ്ടത്. പിന്നെ ഇതിനെപ്പറ്റി അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ രണ്ട് ഹാർഡനറുകളുണ്ട്, കൊബാൾട്ട്, കാറ്റലിസ്റ്റ്. അപ്പോൾ ഇത് രണ്ടും കടയിൽ നിന്ന് മേടിക്കുമ്പോൾ തന്നെ ഇത് രണ്ടും ഒരുമിച്ച് തരില്ല, രണ്ടും ഒത്തിരി ഡിസ്റ്റൻസ് ഇട്ട് ഇത്തിരി അകലെയാണ് ഇത് വെച്ച് തരിക. ഇത് രണ്ടും തമ്മിൽ കൂട്ടിമുട്ടാനായിട്ട് പാടില്ല. അപ്പോൾ റെസിനില്ലാതെ ഇത് രണ്ടും കൂട്ടിമുട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല തീയും പുകയും ഉണ്ടാവും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, തെറ്റി ഒഴിച്ചാൽ തന്നെ അവിടെ തീയും പുകയും നല്ല രീതിയിലുണ്ടാവും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് രണ്ടും തമ്മിൽ കൂട്ടിമുട്ടാനായിട്ട് പാടില്ല. വീടിൻറെ ചോർച്ചടയ്ക്കുന്ന ഈ ഒരു വർക്ക് സ്ക്വയർ ഫീറ്റ് കണക്കിനാണ് എടുക്കുക. അപ്പോൾ ഒരു സ്ക്വയർ ഫീറ്റ് 100 രൂപ, 110, 120 ആ ഒരു റേഞ്ചിലാണ് നമ്മൾ ഇതിൻ്റെ സ്ക്വയർ ഫീറ്റ് കണക്കിലാണ് ഈ ഒരു വീട് നമ്മൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ശരിയായ രീതിയിൽ വീടിൻറെ ചോർച്ചടയ്ക്കാൻ വേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ വീടിൻ്റെ മേളിൽ നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് കളയുക. വേരുകൾ, ഇലകൾ, അതുപോലെ തന്നെ പൂപ്പായി എന്നിവയൊക്കെ നല്ല രീതിയിൽ വാഷ് ചെയ്ത് കളയുക. അതിന് ശേഷം നമ്മൾ സിമൻറ്റ് ഗ്രൗട്ടാക്കിയിട്ട് ബ്രഷിന് അടിച്ചു കൊടുക്കുക. അത് വിള്ളലുകളും അതേപോലെ തന്നെ ചെറിയ ചെറിയ കുഴികളും കുണ്ടും കുഴികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അടഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുക.
അപ്പോൾ അതേ നമ്മൾ ഫസ്റ്റ് കോട്ടാണ് ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ലെയർ നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുന്നത് resin, GP resin, cobalt, catalyst, chalk powder. അപ്പോൾ ഇതൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ലെയർ നമ്മൾ അടിക്കുമ്പോൾ ബ്രഷിന് റോളറിനൊക്കെയാണ് അടിക്കാനായിട്ട് പറ്റുക. അപ്പോൾ അതൊരു മാക്സിമം നമുക്ക് 1 കിലോ വരെയൊക്കെയാണ് മാക്സിമം കൂട്ടി അടിച്ചെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനുശേഷം ഫൈബർ ഗ്ലാസ് മാറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഒരു കോട്ടും കൂടി അടിച്ചു കൊടുക്കും. അവസാനമാണ് പിഗ്മെൻറ്റ് ചേർത്തിട്ട് അടിച്ചു കൊടുക്കുക. അപ്പോൾ GP resin അതൊരു വെളിച്ചെണ്ണ പോലെ ഓയിൽ പോലെയാണ് അതുണ്ടാവുക. അത് 1 കിലോ ആണ് നമ്മൾ എടുക്കുന്നതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിലേക്ക് ഹാർഡാവാനായിട്ട് GP resin വെറുതെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര പെട്ടെന്ന് കട്ടയാവില്ല. അപ്പോൾ അത് ഹാർഡാവുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കൊബാൾട്ട് ചേർത്ത് കൊടുക്കും. കൊബാൾട്ട് ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച രണ്ടാഴ്ച വരെയൊക്കെ കൊബാൾട്ട് ചേർത്ത് കൊടുത്താലും ആ റെസിൻ അതേപോലെ തന്നെ ഇരിക്കും. ഇനി ഹാർഡാവാനായിട്ടാണ് നമ്മൾ കാറ്റലിസ്റ്റ് ആ ഒരു വെള്ള കളറുള്ളത് ചേർക്കുന്നത്. ആ ഒരു വെള്ള കളറുള്ളത് ചേർക്കേണ്ട അളവെന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ടുള്ള അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 കിലോ GP റെസിനിലേക്ക് 12 gram cobalt ആ ഒരു നീല കളറുള്ളതും അതേപോലെ തന്നെ കാറ്റലിസ്റ്റ് അതിൻ്റെ പകുതി ഒരു 6 ഗ്രാം വെച്ചിട്ട്. അപ്പോൾ ഇതാണ് 1 കിലോനിൽ വേണ്ട കറക്റ്റായിട്ടുള്ള അളവ്. അപ്പോൾ ഇത് കട്ട പിടിക്കുന്നതിനായിട്ട് ഈ ഒരു അളവിലാണ് ചേർക്കേണ്ടത്. പിന്നെ അതിനായിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ, അതൊരു പിഗ്മെൻറ്റ് ഇഷ്ടപ്പെട്ട കളറുകൾ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതൊരു കുഴമ്പ് പരിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചോക്ക് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ സിമെൻറ്റ് അടിച്ചതിന് ശേഷം ബ്രഷിന് സിമെൻറ്റൊക്കെ അടിച്ച് ആ ഒരു വലിയ ഹോളുകളൊക്കെ അടച്ചതിന് ശേഷമാണ് നമ്മൾ ഒരു കോട്ട് റോളറിനോ ബ്രഷിനോ അങ്ങനെ റെസിൻ അടിച്ചു കൊടുക്കുക. ഈ ഒരു പറഞ്ഞ രീതിയിൽ നമ്മൾ ഫസ്റ്റ് കോട്ടായിട്ട് ചോക്ക് പൗഡറും കാറ്റലിസ്റ്റും കൊബാൾട്ടും റെസിനൊക്കെ ചേർത്തിട്ട് ഒരു കോട്ട് അടിച്ച് കൊടുക്കുക. അതിന് ശേഷമാണ് നമ്മൾ നന്നായി ഉണങ്ങിയതിന് ശേഷം നമ്മൾ മാറ്റ്, ഫൈബർ ഗ്ലാസ് മാറ്റ് 300, 400 അങ്ങനെ പല GSM മാറ്റുകൾ ലഭിക്കും. അപ്പോൾ നമുക്ക് വേണ്ടത് 300-ൻ്റെ ആയാലും മതി. അപ്പോൾ നമ്മൾ ആ ഒരു മാറ്റ് ഇട്ടതിന് ശേഷം അതിലേക്ക് നമ്മൾ വീണ്ടും ഇതേപോലെ അതിൻ്റെ മേളിൽ നമ്മൾ ഒരു കോട്ട് അടിച്ച് കൊടുക്കും. അപ്പോൾ GP റെസിനും മാത്രം മതി. GP റെസിനും ആ ഒരു രണ്ട് ഹാർഡനറും ചേർത്ത് അത് മാത്രം വെച്ച് അടിച്ച് കൊടുക്കുക. അപ്പോൾ ആ ഒരു ഫസ്റ്റ് രണ്ടാമത്തെ സെക്കൻഡ് ലെയറായി ഗ്ലാസ് മാറ്റിൻ്റെ. അപ്പോൾ ഗ്ലാസ് മാറ്റ് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ മേലേക്ക് മേലെ ജോയിൻ്റ് എന്ന രീതിയിലൊക്കെ കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കുക. ഒരു മാറ്റ് വെക്കുന്നതാണ് ഇതിൻ്റെ ഒരു മാറ്റ് വെച്ച് റെസിൻ അടിക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു ബലം, ആ ഒരു ചോർച്ചയൊക്കെ ഒന്ന് അടഞ്ഞ് കിട്ടുക. അപ്പോൾ നമ്മുടെ റെസിൻ ശരിക്കും കറക്റ്റായിട്ട് കുതിർത്തി ബ്രഷിനെ അതിൽ കുത്തി ഇറക്കി കൊടുക്കുക. അപ്പോൾ ഒരു മാറ്റൊന്ന് വിരിഞ്ഞൊന്ന് ഫില്ലാവും. ആ ഒരു ഗ്യാപ്പുകളിൽ ആ ഒരു മാറ്റൊക്കെ ഒന്ന് നമ്മൾ റെസിൻ തട്ടിക്കഴിഞ്ഞ് ഒന്ന് വീർത്ത് ഒന്ന് ഫില്ലായി ശരിക്കും അവിടെ അടഞ്ഞ് ഈ ഒരു റെസിനിൽ അങ്ങനെ ഒന്ന് അടഞ്ഞ് സെറ്റാവും. അപ്പോൾ അങ്ങനെയാണ് ഈ ലീക്ക് അടയുന്നത്. അതിന് ശേഷമാണ് നമ്മൾ വീണ്ടും ഒരു കോട്ട് നമ്മൾ പിഗ്മെൻറ്റൊക്കെ ചേർത്തിട്ട് ഇഷ്ടപ്പെട്ട കളർ, ഞാനിവിടെ വൈറ്റാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ട കളർ ചേർത്തിട്ട് ഒരു ഫിനിഷിങ് കോട്ട് എന്ന രീതിയിൽ ഫുള്ളായിട്ട് അങ്ങോട്ട് അടിച്ചു കൊടുക്കുക. അപ്പോൾ
ഈ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തെടുക്കുക. അപ്പോൾ എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ.